ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ആദ്യം നമ്മുടെ പാത്രം പരിചയപ്പെടാം. ഇൻഡസ് വാലിയുടെ ഈ മാസം കിട്ടിയിരിക്കുന്നത് ഒരു ബിരിയാണി പോട്ടാണ്. ഇത് രണ്ടര ലിറ്ററിൻ്റെ ബിരിയാണി പോട്ടാണ്. ഇതിൻ്റെ അടുത്തടുത്ത വലിയ സൈസുകളാണ് ഇനിയുള്ളത്. അപ്പോൾ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ മൂന്ന് ലെയറുള്ള Tri-ply Stainless സ്റ്റീലിൻ്റെ ഒരു ഇത് സ്റ്റോക്ക് പോട്ടെന്ന ബിരിയാണി പോട്ടെന്ന് എന്ത് വേണമെങ്കിലും പറയാം. നമുക്ക് എന്ത് വേണമെങ്കിലും ഇതിനകത്ത് പാചകം ചെയ്യാം. അപ്പോൾ ഇതിന് ഇതിൽ പരന്നിട്ടുള്ളതാണ്, അധികം ഡീപ്പല്ലാതെ പരന്നിട്ടുള്ളൊരു പാറ്റേണിലാണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഹാൻഡിലെല്ലാം എപ്പോഴും ഞാൻ പറയുന്ന പോലെ ഡ്യൂറബിളാണ്, വലിച്ചെറിഞ്ഞ് ഇട്ടാൽ പോലും പൊട്ടൂല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫുഡ് സേഫാണ്. കെമിക്കൽ ഫ്രീ ആയതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുള്ള വീട്ടിലൊക്കെ നമ്മൾക്കത് അത്യാവശ്യം വളരെ സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കാരണം കുഞ്ഞുങ്ങളുടെ ഭക്ഷണം എന്ന് പറയുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചു കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വീടുകളിൽ അത്യാവശ്യം നമ്മൾ പൈസ നോക്കാതെ തന്നെയും വാങ്ങിക്കേണ്ട ഒരു സംഭവം തന്നെയാണ് ഇതുപോലെയുള്ള Tri-ply Stainless സ്റ്റീലിൻ്റെയൊക്കെ പാത്രങ്ങൾ. അപ്പോൾ ഇതിന് നല്ലൊരു ലിഡോട് കൂടിയിട്ടാണ് വരണത്. നൂറ് ശതമാനം ടോക്സിൻ ഫ്രീ ആണ്. പിന്നെ ഇതിൻ്റെ ഈ പുതിയ പാത്രങ്ങൾ, പുതിയ ലോഞ്ചുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ സൈറ്റിൻ്റെ ലിങ്കും ഈ പാത്രത്തിൻ്റെ ലിങ്കെല്ലാം ഞാൻ കൊടുത്തേക്കാം, നിങ്ങൾ വെറുതെ ഒന്ന് കയറിയിട്ട് നോക്കിക്കോ. പിന്നെ പലതരം ഓഫറുകൾ അവരുടെ സീസണായിട്ടുള്ള ഓരോ സീസണിലും ഓഫറുകൾ മാറി മാറി വരും. അപ്പോൾ ഓഫറുകളുടെ വ്യത്യാസങ്ങളുണ്ടാവും. പിന്നെ നമ്മളുടെ കൂപ്പൺ കോഡ് ഗ്ലാഡിസ് എന്നുള്ളത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പന്ത്രണ്ട് പെർസെൻറ്റേജ് അഡീഷണൽ ആയിട്ടുള്ള ഒരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഗ്ലാഡിസ് എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത പന്ത്രണ്ട് ശതമാനം ഡിസ്കൗണ്ട് കൂടിയിട്ട് കളയാതെ എടുക്കണേ കേട്ടോ. ചിലവർക്കത് അറിയാൻ പറ്റില്ല, അതാണ് വീണ്ടും വീണ്ടും ഞാൻ എടുത്ത് പറയണത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിനകത്ത് പാചകം ചെയ്യാനായിട്ട് ബിരിയാണി പൊട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ ബിരിയാണിയല്ല വെക്കണത്, ഒരു ഹരിയാലി ചിക്കൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതാണ് ഇന്ന് ഈ പാത്രത്തിൽ ഞാൻ പാചകം ചെയ്ത് കാണിക്കാൻ പോണത്. അപ്പോൾ ഇനി നമ്മൾക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്നും ഞാൻ കാര്യമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണില്ല. ഈ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ കഴുത്തിൽ നിന്ന് പോയി കിട്ടിയാലെന്ന് ഞാൻ ഈ അസുഖമുള്ള സമയത്തൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അസുഖം ഇല്ലാത്തവർ പോലും ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് വീട്ടിൽ ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം കൂടുതൽ ആളുകളും പുറത്തുനിന്ന് എന്തെങ്കിലും ഒന്ന് രണ്ട് വെള്ളയപ്പോ എന്തെങ്കിലും ഒന്ന് പാലിൽ മുക്കിയിട്ടൊക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതാണ്. കാരണം അത് ഒരു വലിയൊരു പണിയാണ് നമുക്ക് രാവിലത്തെ ഒരു ഏർപ്പാടെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് മലയാളികൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അവർ ഓരോ ദിവസവും ഓരോ രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റുകൾ, മുട്ടയും മുട്ടക്കറി, വെള്ളയപ്പം, ചപ്പാത്തി, പരിപ്പ് കറി, ഇഡ്ഡലി, ചട്നി, ദോശ, സാമ്പാർ, അങ്ങനെയൊക്കെ ഓരോ ദിവസം മാറി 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 അങ്ങനെ ഉണ്ടാക്കി വലിയ പണിയാണ് നമുക്ക്. എത്രയോ ദിവസങ്ങൾക്ക് മുൻപേ നമ്മൾ ഒരുങ്ങണം ഈ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ വിദേശത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവരാരും ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി ഞാൻ കണ്ടിട്ടേ ഇല്ല. വളരെ സിമ്പിളായിട്ട് ഇത്തിരി പാലും ക്രിസ്പി റൈസ്, കോൺഫ്ലേക്സ് അല്ലെങ്കിൽ ഓട്സ് കാച്ചിയത്, ഇത്തിരി ഫ്രൂട്ട്സ് ചേർത്ത് കഴിക്കുക, അതൊക്കെ അത്രയേ ഉള്ളൂ. അപ്പം ഞാനിന്ന് പുട്ട് മാത്രമേ ഇത്തിരി ഉണ്ടാക്കിയിട്ടുള്ളൂ. കുറച്ച് പുട്ടും ചപ്പാത്തിയൊക്കെ പഴയത് ഫ്രിഡ്ജിലുണ്ടായിരുന്നതൊക്കെ എടുത്ത് വെച്ചിട്ട് പോരാത്ത ഇത്തിരി പുട്ടാണ് ഫ്രഷായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ റിച്ചാർഡ് അവിടെ വന്നിരുന്നിട്ട് അത് കഴിക്കണുണ്ട്, ഞാൻ വാരി കൊടുക്കുന്നുണ്ട്, ബാക്കി ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പുതിയ പാത്രത്തിലേക്ക് ഒരു ഹരിയാലി ചിക്കനാണ് ഞാൻ ഉണ്ടാക്കണതെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ചിക്കൻ തീർന്നിരുന്നതുകൊണ്ട് ചിക്കൻ തന്നെ മേടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു ജാ മിക്സഡ് ജാറിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, എരിവിനനുസരിച്ചിട്ട് പച്ചമുളക്. അപ്പോൾ എൻ്റെ പച്ചമുളകിന് എരിവുള്ളതുകൊണ്ട് നടുക്കത്തെ ആ ഒരു അരിയൊക്കെ എടുത്ത് മാറ്റിയിട്ടാണ് ഞാൻ ഇട്ടേക്കണത് കേട്ടോ. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ടത് പുതിന ഇലയും മല്ലിയിലയാണ്. മല്ലിയില ഒരു കപ്പ് എടുക്കണമെങ്കിൽ പുതിന ഇല ഒരു കാൽ കപ്പ്. അപ്പോൾ ഈ ടൈപ്പ് ചിക്കൻ കറി ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വെക്കണത് കേട്ടോ. ഞാൻ ഇതുവരെയും ഈ ടൈപ്പ് ചിക്കൻ കറി ട്രൈ ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അതിനകത്തേക്ക് നമ്മളിത്തിരി കുരുമുളക് പൊടിയും ചെറിയ ജീരകത്തിൻ്റെ പൊടിയും, പിന്നെ ഇതിനകത്തേക്ക് അത്യാവശ്യം ചേർക്കേണ്ടതാണ് കശുവണ്ടിയും ബദാമും ഉണ്ടെങ്കിൽ ബദാമും. അപ്പോൾ എൻ്റെ കയ്യിൽ വളരെ കുറച്ച് കശുവണ്ടിയേ ഉള്ളൂ, ബദാമും ഇല്ല. അപ്പോൾ കശുവണ്ടി മാത്രമാണെന്നുണ്ടെങ്കിലും കുറച്ചും കൂടി കൂടുതൽ ചേർക്കണം. പിന്നെ അധികം കശുവണ്ടി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ എനിക്ക് പറ്റാത്തൊരു പരിപാടിയാണ് കോൺസ്റ്റിപ്പേഷൻ ഉറപ്പാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ ഉള്ളത് മാത്രമേ ചേർത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് കുഴപ്പമില്ലാത്തവർക്ക് കുറച്ചുകൂടി ക്വാണ്ടിറ്റിയിൽ കശുവണ്ടിയും ബദാമും കൂടി ചേർത്തിട്ട് ചേർക്കാം. പിന്നെ അതിനകത്തേക്ക് നമ്മളിത്തിരി തൈരും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇത്തിരി ചെറുനാരങ്ങ നീരും കൂടിയൊക്കെ ചേർത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് വെക്കണേണ് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇത്തിരി സവാള വറുത്തും കൂടി ചേർക്കാനുണ്ട്, അത് കറി വെക്കണ ടൈമിൽ. അപ്പോൾ ആദ്യം നമ്മൾ ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് അവിടെ മാറ്റി ഏറ്റവും കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വെക്കണം. കൂടുതൽ ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലോട്ട് കയറ്റി വെക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ അരച്ച കൂട്ടിട്ടിട്ട് അതിനകത്തേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും ചെറുനാരങ്ങ നീരും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരച്ച കൂട്ടത്തിൽ നമ്മൾ പൊടിയായിട്ട് ചേർത്തേക്കണത് കുരുമുളക് പൊടിയും ചെറിയ ജീരകത്തിൻ്റെ പൊടിയും മാത്രം. വേറെ നമ്മൾ മല്ലിപ്പൊടിയോ ഗരം മസാലയോ ഒന്നും ചേർത്തിട്ടില്ല. എന്നിട്ട് നമ്മളതിന് മാരിനേറ്റ് ചെയ്ത് അവിടെ അരമണിക്കൂർ ഇപ്പോൾ റെസ്റ്റ് ചെയ്യണ ടൈമിൽ നമുക്കൊരിത്തിരി സവാള ഇതിനകത്ത് വറുത്ത് കോരാം. ഒരു രണ്ട് വലിയ സവാള ഞാൻ സൺഫ്ലവർ ഓയിലിനകത്ത് അല്ലെന്നുണ്ടെങ്കിൽ ബ്രാൻ റൈസ് ബ്രാൻ ഓയിലിൽ വറുത്തിട്ട് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല ക്രിസ്പായിട്ട് വറുത്തെടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെ നല്ല പൊടിച്ചിടാൻ പറ്റും, അല്ലെന്നുണ്ടെങ്കിൽ മിക്സിയിലൊന്ന് കറക്കിയിട്ടാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ അധികം എണ്ണ ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങോട്ട് ക്രിസ്പായിട്ടൊന്നും വന്നിട്ടില്ല, അത് കുഴപ്പമില്ല. എങ്കിലും അത് വറുത്ത് കോരിയെടുത്ത് മാറ്റിയതിന് ശേഷം ആ എണ്ണ കൂടുതലുണ്ടെങ്കിൽ ഇത്തിരി മാറ്റിയിട്ട് അതിൻ്റെ അകത്തേക്ക്, ഇപ്പം എൻ്റെ കറക്റ്റ് ആയതുകൊണ്ട് ഞാൻ ആ എണ്ണയിൽ തന്നെയാണ് ചെയ്യണത് കേട്ടോ. അധികം ഗ്രേവി എടുക്കാതെ ആ ചിക്കൻ ചെറുതായിട്ടൊന്ന് കോട്ട് ചെയ്തിട്ട് ഇതിനകത്ത് ഹൈ ഫ്ലെയിമിലൊന്ന് മറിച്ചും തിരിച്ചും പെട്ടെന്നൊന്ന് പുറം വശം മാത്രം ഒന്ന് ഒന്ന് ചെറിയ രീതിയിലൊന്ന് മൊരിച്ചെടുക്കുക. ഉള്ളു വെന്തിട്ടുണ്ടാവില്ല. അപ്പം നമ്മളതിനെ പിന്നീട് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിരിച്ചൊന്നിട്ട് ഒന്ന് രണ്ട് വശം ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ആ ബാക്കിയുള്ള ഗ്രേവിയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് പതിയെ ഒന്ന് മറിച്ചും തിരിച്ചും ഒന്ന് മൊരിയിച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചിട്ടാണ് വേവിക്കണത് കേട്ടോ. അപ്പോൾ ഇത്തിരി കൂടുതൽ വെള്ളം ഒഴിച്ച് വേവിക്കണം. കാരണം നമ്മൾ ഇതിനകത്തേക്ക് ആ സവാള മൊരിഞ്ഞത് ഒന്ന് പൊടിച്ചൊക്കെ ഇടുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് തിക്കായി പോകും, ഗ്രേവി തിക്കായിട്ട് വരും. അപ്പോൾ ആ ഒരു തിക്നെസ് മനസ്സിൽ കണ്ടുകൊണ്ട് വേണം നമുക്ക് ഈ ഒരു ഗ്രേവിയുടെ ചാറ് നമ്മളിങ്ങനെ ആ ഒരു വെള്ളത്തിൻ്റെ ആ കണക്ക് നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്ക് ആ ഗ്രേവി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് പതിയെ ഒന്ന് മറിച്ച് മറിച്ച് ഒന്ന് എല്ലായിടത്തും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് വേവിക്കാൻ വെക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ വേറൊരു ദിവസമാണ് ചെയ്തത് കേട്ടോ. മറ്റുള്ള എല്ലാ വീഡിയോയും ഒറ്റ ദിവസത്തതാണ്. ഈ ഒരു ചിക്കൻ വെക്കുന്ന വീഡിയോ ഞാൻ വേറൊരു ദിവസം ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ ഇട്ടെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മീൻ കറി അങ്ങനെയൊക്കെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് പുറകെ ബാക്കിയുള്ള വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മൾ ഇതിനകത്തേക്കില്ലേ ഈ ഇത് വെന്ത് കഴിയുന്ന സമയത്ത് ഏറ്റവും അവസാനം നമ്മൾ ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമുക്കിതിനകത്തേക്ക് ഒരു ഇത്തിരി ഗരം മസാലയും ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാൻ ഇതിനകത്ത് ചേർക്കാൻ വിട്ടുപോയൊരു സംഭവം ഉണ്ടായിരുന്നേ. നമ്മൾ ഒത്തിരി മുഴുവൻ മസാല, പട്ട, കറിയാമ്പു, ഏലക്കായ ഒരു രണ്ട് മൂന്നെണ്ണം വെച്ചിട്ട് നമുക്കിത് ആ ഒരു ചിക്കൻ ഫ്രൈ ചെയ്യണ ഒരു സമയത്ത് നമുക്ക് ഇട്ട് കൊടുത്തിരുന്നെങ്കിൽ അത് കൊള്ളായിരുന്നു. പക്ഷേ ഞാനത് മറന്നു പോയ സ്ഥിതിക്ക് ദേ ഇപ്പം ഞാനൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ മാത്രമാണ് നമ്മൾ ഈ മുഴുവൻ മസാല ഇതിനകത്ത്, അതായത് ഗരം മസാല എന്ന് പറഞ്ഞ സംഭവം നമ്മൾ ഈ സമയത്ത് മാത്രമാണ് ആഡ് ചെയ്തേക്കണം. അപ്പോൾ നമ്മൾ ആ ചിക്കൻ വറുക്കുന്ന സമയത്ത് ആ ഗരം മസാല മുഴുവനായിട്ടുള്ളതൊന്ന് ഇട്ട് കൊടുത്താൽ നല്ലതാണ്. പിന്നെ ഇത് ഇറക്കുന്ന സമയത്താണ് നമ്മളിത്തിരി ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് അതിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളം നോക്കിയിട്ട് ഇനിയിപ്പോൾ ഈ ഒരു വെള്ളം വല്ലാതെ വറ്റിക്കുറുകി വരും. അപ്പോൾ അതനുസരിച്ചിട്ട് കൂടുതൽ ലൂസ് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വെള്ളം തിളച്ച വെള്ളം ചേർത്തിട്ടൊന്ന് ലൂസാക്കി കൊടുക്കണം. അപ്പോൾ ഈ സമയത്ത് ഇത്തിരി ഗരം മസാലയും കൂടി ചേർത്ത് ഇനി നമ്മൾ ആ എടുത്ത വറുത്ത സവാളയുടെ മുക്കാൽ ഭാഗവും നമ്മൾ ഞാൻ മിക്സിയിലൊന്ന് പതിയെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പായിട്ടാണെന്നുണ്ടെങ്കിൽ വറുത്തേക്കണമെങ്കിൽ നമുക്ക് കൈ കൊണ്ട് പൊടിച്ചിടാം. അപ്പോൾ ഇത് ഇത്തിരി തളർന്ന് കിടക്കുന്നതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ പൊടിച്ചിട്ടേക്കണത് കേട്ടോ, മിക്സിയിൽ പൊടിച്ച് ഇട്ടത് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോകണ്ട, തരിതരിയായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതങ്ങോട്ട് ഇട്ട് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ ആ ഒരു തിക്നെസ് പെട്ടെന്ന് അങ്ങോട്ട് കട്ടിയാകും കേട്ടോ നന്നായിട്ട്. എന്നിട്ട് ഇനി നമ്മൾ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ മീതയിലേക്ക് ഇതേ ഒരു ഇത്തിരി പൊടിക്കാത്തതും കൂടി ഇട്ട് കൊടുത്തു. ഇത്രയുള്ള പരിപാടി. ഇനി അത് മൂടി വെച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കിയിട്ട് തിക്നെസ് ഇത് കൂടുതലായിട്ട് തോന്നണമെന്നുണ്ടെങ്കിൽ നേരെ ചൂടുവെള്ളം ഒഴിച്ചിട്ടും ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചപ്പാത്തിയുടെ ഒപ്പമൊക്കെ കഴിക്കാനാണെന്ന് തോന്നുന്നു കൂടുതൽ എനിക്ക് ഇഷ്ടമായിട്ട് തോന്നിയത്. ഞാനിവിടെ ചോറിൻ്റെ ഒപ്പമാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചപ്പാത്തിയുടെ കൂട്ടത്തിലായിരിക്കുള്ളൂ ഇത് കൂടുതൽ നല്ലതെന്ന് എനിക്ക് തോന്നി കേട്ടോ. ഏതായാലും ഒരു സ്പെഷ്യൽ ടേസ്റ്റുള്ള നല്ലൊരു ചിക്കനായിട്ട് എനിക്ക് തോന്നി. ഇതുവരെയും ചെയ്തതിൽ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു രുചിയായിട്ട് തോന്നി. അപ്പോൾ ഇത് ഏകദേശം ഒരു അരമണിക്കൂർ ഇരുന്നതിന് ശേഷം കേട്ടോ ഞാൻ എടുക്കാൻ വന്നത്. ആ സമയത്ത് ഇത് ഇങ്ങനെ ഇരുന്ന് വെച്ചത്. അപ്പോൾ ഞാനിത് കൂട്ടിയത് ചോറിൻ്റെ കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം രാവിലെ ഇല്ലേ, ഞാൻ ഷാജിനെ വിളിച്ചിട്ട് ഇത്തിരി മീൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ റയൻ വരാറായി നിൽക്കുന്നതുകൊണ്ട് അവന് മീനാണ് വേണ്ടതെന്നുള്ളത് എനിക്കറിയാം. അവന് ചിക്കനും മട്ടനും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് അതിനകത്ത് കഴിച്ചിട്ടുള്ളത്. മീനുണ്ടെങ്കിലും നമ്മളുടേതായ ആ ഒരു തേങ്ങ അരച്ച കറിയൊന്നും കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ മീനുണ്ടെങ്കിൽ കൊണ്ടുവന്നേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഷാജി മീൻ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ റയൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ചാള, പിന്നെ ദേ നങ്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് എന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നു, ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവിടെ നല്ല നങ്ക് കിട്ടിയപ്പോഴത്തേക്ക് അതും കൂടി കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്ങനെ മീൻ കിട്ടിയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇനി ഇതെല്ലാം ക്ലീൻ ചെയ്ത് ഇപ്പം ഇന്നത്തേക്ക് വേണ്ടിയിട്ട് ഇത്തിരി ഒന്ന് എടുത്തിട്ട് ബാക്കി ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് റയൻ വന്നെ അന്ന് രാവിലെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചേക്കണത് കേട്ടോ. അപ്പോൾ മീനെല്ലാം കൂടി ഇനി കൊണ്ടുപോയിട്ട് വെട്ടിയെടുക്കണം. അപ്പോൾ ചാളയൊക്കെ വെട്ടാനായിട്ട് എളുപ്പമാണ്. ഈ നങ്ക് നമ്മുടെ വീട്ടിൽ തേച്ചാണ് സാധാരണ എടുക്കണത്. ഇതിൻ്റെ തൊലി പൊളിക്കണത് ഇഷ്ടമല്ല. പക്ഷേ ഇന്ന് ഞാൻ തൊലി പൊളിച്ച് കളഞ്ഞു. കാരണം അത് ഐസിടാത്ത ഫ്രഷ് മീനായിരുന്നു. അപ്പോൾ തൊലി പൊളിഞ്ഞ് കിട്ടണുണ്ടായിരുന്നു വേഗം. അപ്പോൾ അങ്ങനെ വേഗം ഞാൻ ഒരു സൈഡിലെ തൊലി പൊളിച്ച് ഒരു സൈഡിലെ തൊലി പൊളിച്ചില്ല. ബ്ലാക്ക് കളറുള്ള വശത്തത് പൊളിച്ച്. അപ്പോൾ പപ്പനെ ഞാനൊന്ന് ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ടൊന്ന് ഏർപ്പാടാക്കിയതായിരുന്നു. എല്ലാം കൂടി എനിക്ക് ചെയ്യാൻ പറ്റണ്ടായിരുന്നില്ല. അങ്ങനെ ദേ ആ പപ്പ അവിടെ ചെയ്യണ സമയത്ത് ഞാൻ പുറത്തിരുന്ന് മീനൊക്കെ വെട്ടിയെടുത്ത് കഴുകി എല്ലാം കൊണ്ടുവന്ന് നീറ്റാക്കി വെച്ച് ഇനിയിപ്പോൾ ഇതിനകത്തുനിന്ന് ഭൂരിഭാഗവും മുക്കാൽ ഭാഗവും ഞാനെടുത്ത് ഫ്രീസറിനകത്തേക്ക് മാറ്റിയിട്ട് പിന്നെ വളരെ കുറച്ച് മാത്രമാണ് കറി വെക്കാനും വറുക്കാനും വേണ്ടിയിട്ട് എടുത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ റൂബി കൊച്ചിൻ്റെ ബിസ്ക്കറ്റും എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ബിസ്ക്കറ്റ് മേടിച്ച് അതൊക്കെ റിച്ചാർഡ് ഓർഡർ ചെയ്ത് വരുത്തിയതായിരുന്നു കേട്ടോ. പിന്നെ പാ തൈരും പാലും അതൊക്കെ തീരുമ്പോൾ പാല് മേടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ആവശ്യമുള്ളത് ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് ഓർഡർ ചെയ്ത് എടുക്കും, അത്ര തന്നെ. അപ്പോൾ ഓട്സും ഒക്കെ തീർന്നിരുന്നേച്ച്. ഇപ്പം ഞാനിപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിക്കുക എവിടെ നിന്ന് മേടിക്കുക എന്നൊക്കെയുള്ള ഒരു സംശയമാണ് ശരിക്കും. കാരണം എപ്പോഴും നമ്മൾ ഈ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇത് ബ്ലിങ്കിറ്റിൽ നിന്ന് പാല് മേടിക്കണോണ്ട് അത്യാവശ്യ സാധനങ്ങൾ അതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് അധികം സാധനം ഒന്നിച്ച് മേടിക്കാനുമില്ല. അപ്പോൾ ഇന്നത്തെ കവറിൽ ഇത് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് ഉണ്ടായത്. ഞാൻ റിച്ചാർഡും കൂടി കുറേയൊക്കെ ഞങ്ങളിത് സോൾവ് ചെയ്തിട്ടാ സോൾവ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രസമാണ് കുട്ടികളുടെ സംഭവങ്ങളൊക്കെ. ചിലതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റണ്ട, അതിനെങ്കിലും നല്ലൊരു നല്ലൊരു രസമാണ് ഇങ്ങനത്തെ സംഭവങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അതേ പെരുക്ക പട്ടികയും നാല് വരെയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു കവറിൻ്റെ മീതിലുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഈ ഒരു കവർ കണ്ടു കഴിയുമ്പോഴത്തേക്കും പഴയ സ്കൂളിൻ്റെ ആ ഓർമ്മകളിലേക്കൊക്കെ പോയിട്ടാ. പണ്ടത്തെ രണ്ട് വര കോപ്പി, നാല് വര കോപ്പി, പെരിക്കപ്പട്ടിക എന്നൊക്കെ പറഞ്ഞ് നമ്മളിട്ട് എന്താണ് വട്ടം കറക്കണ കുറേ സംഭവങ്ങൾ, അതൊക്കെയാണ് ഓർത്തത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പോൾ അങ്ങനെ ദേ തൈര് പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരെണ്ണം മേടിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരോ ഒരാൾ ഇന്നലത്തെ വീഡിയോൻ്റെ കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു തൈര് പുറത്ത് വെച്ചാൽ കേടാവൂല അങ്ങനെയെന്ന്. അതെനിക്കറിയാൻ പാടില്ല. ഏതായാലും ഒരു കേടുമില്ല, നല്ല അടിപൊളിയായിട്ടാണ് ഇരുന്നേച്ചത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ എൻ്റെ പാചകത്തിലേക്ക് കടക്കാൻ വേണ്ടിയാണ് മീൻകറി ഉണ്ടാക്കണം, കുറച്ച് മീൻ വറുക്കുകയും ചെയ്യണം.
തത്തമ്മോ മരുന്ന് തന്ന തത്തമ്മോ ഇച്ചിരി മരുന്ന് തന്നപ്പാ.
അത് തുടക്കട്ടെ.
ആ ചേട്ടൊന്ന് തുടക്കട്ടമ്മ മുഖം. ഏ ഒരുത്തൻ പോണ രക്ഷപ്പെട്ട, അവനെ വിടല്ലേ, പിടിക്കവനാ. ആ ആ ആ മതിയേടാ. ഓ ഹരിശ ഹരിശ. എടാ അതേ മുകളിലോട്ട് കയറ്റല്ലേടാ, വേണ്ടടാ വേണ്ടടാ. എടാ കുഞ്ഞിനിട്ട് ചാടിക്കല്ലേടാ. എന്താണപ്പാ? എടാ എടാ റിച്ചാർഡ് നിന്നെ മറന്നുപോയടാ. അവള് ആദ്യം നിന്നെ ഓടിച്ചതാണ്. സിംഹക്കുഞ്ഞിനെ പോലെയാണ് ചീറ്റി ചീറ്റിയാണ്.
നമ്മുടെ റൂബി മരുന്ന് കഴിച്ചിട്ട് കുറേ നേരം റിച്ചാണിട്ട് ഓടിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല, കിച്ചണിൽ പണിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് സമാധാനമായപ്പോഴത്തേക്കുമാണ് ഞാൻ വന്നിട്ട് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ ഇവൾക്ക് ഇങ്ങനെയാണ് കിടന്ന് ഭയങ്കര ദേഷ്യം കാണിക്കും. മരുന്ന് കൊടുത്ത ആളുകളെ ആളുകളോടൊക്കെ ദേഷ്യമാണ്. അങ്ങനെ ഞാൻ വന്ന് എൻ്റെ മീൻ കറിയും മീൻ വറുത്തതൊക്കെ വെക്കാനായിട്ടുള്ള പരിപാടി തുടങ്ങി.
ആദ്യം ഇത്തിരി ഉലുവ പൊട്ടിച്ച്, എന്നിട്ട് പിന്നെ വെളു പച്ചമുളക്, ഇഞ്ചി, ചെറിയുള്ളി, വേപ്പില എല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തിട്ട് ഇട്ടതാണ് കേട്ടോ. ഇപ്പോൾ അരിയാൻ മടിയാണ്, അതുകൊണ്ടാണ് ചതച്ചിട്ട് ഇടണത്. എന്നിട്ട് പിന്നെ അതിനകത്തേക്ക് തേങ്ങയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വളരെ കുറച്ച് മല്ലിപ്പൊടിയും കൂടിയിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ച് ഇട്ടിട്ടാ, ഒട്ടും തരിയില്ലാതെ അരച്ചിട്ട്. അപ്പോൾ പിന്നെ നമുക്ക് ചാറൊക്കെ ഇത്തിരി ലൂസായിട്ട് എടുക്കാം. അപ്പോൾ എനിക്കിങ്ങനെ ഞാൻ ചൂടുവെള്ളം കുടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ചൂടുവെള്ളം നമുക്ക് ഏറ്റവും നല്ലൊരു മെഡിസിനാണ്. അപ്പോൾ അങ്ങനെ ഈ ചൂടുവെള്ളം ഞാൻ ആ ഫ്ലാസ്കിൽ എൻ്റെ ആ ഒരു ബോട്ടിലിലേക്ക് ആക്കി വെച്ചതാണ് കേട്ടോ. അത് കുടിക്കാൻ പരുവത്തിനുള്ള ചൂടുവെള്ളമാണ് ഒഴിച്ച് വെക്കണം, നേരെ വായിലേക്ക് ഒഴിക്കാൻ പറ്റിയ രീതിക്ക്. അതിനകത്ത് ഒരുപാട് തിളച്ച വെള്ളം ഒഴിക്കാൻ പറ്റില്ല കേട്ടോ. അതിനകത്ത് നമുക്ക് കുടിക്കാൻ പരുവത്തിലുള്ള വെള്ളം ഒരുവിധം ചൂടിനൊഴിക്കാം, എങ്കിലും തിളച്ച വെള്ളം ഒഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള വെള്ളമൊക്കെ ഒഴിച്ച് അതിനകത്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ റിച്ചാർഡിന് വേണ്ടിയിട്ടൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിപ്പോൾ ഈ വെച്ച ചിക്കൻ കറി വേറൊരു ദിവസം വെച്ചാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കൂട്ടത്തിൽ ഞാനത് ഇട്ടെന്ന് മാത്രമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ മീൻ കറിയും മീൻ വറുത്തതും ആയതുകൊണ്ട് റിച്ചാർഡ് അത് കഴിക്കൂലല്ലോ. അപ്പോൾ അവന് നല്ലൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാനായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, കുറച്ച് മല്ലിയില, പെരിഞ്ജീരകം ഇത്രയും ഒന്ന് പത്തി ഒന്ന് കറക്കിയാൽ മാത്രം മതി, ഒട്ടും അരഞ്ഞു പോകാതെ. എന്നിട്ടത് ചിക്കൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് കാശ്മീരി ചില്ലി പൗഡർ, കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് ഒന്ന് ഉപ്പും ചേർത്തിട്ട് ഇത്തിരി
കോൺഫ്ലവറും കൂടി ഇട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക. വേണമെന്നുണ്ടെങ്കിൽ മുട്ടയിടാം. എനിക്ക് മുട്ട ഇടുമ്പോൾ എനിക്കെന്തോ എനിക്കിഷ്ടമല്ല, കാരണം ഇത്തിരി സോഫ്റ്റായ പോലെ തോന്നും മുട്ട ഇടുമ്പോൾ. മുട്ട ഇടുമ്പോഴുള്ളൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഒന്ന് പിടിച്ചിരിക്കും, വിട്ടൊന്നും പോകില്ല, നല്ലൊരു ഫിനിഷിങ്ങോട് കൂടിയിട്ട് ഇരിക്കും കേട്ടോ. പക്ഷേ ഞാൻ മുട്ട അങ്ങനെ ഇടാറില്ല. അപ്പോൾ ചില്ലി ഫ്ലേക്സ് കയ്യിലില്ലെന്നുണ്ടെങ്കിൽ വറ്റൽ മുളകും കൂടിയിട്ട് മിക്സിയിലൊന്ന് പതിയെ കറക്കിയെടുക്കുക. ഞാൻ നേരത്തെയും ഈ ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ചിക്കൻ ഇത് ചില്ലി ഫ്ലേക്സ് ഉള്ളതുകൊണ്ട് അതും കൂടി ഇട്ട് ഇത്തിരി ചെറുനാരങ്ങയും കൂടി പിഴിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമ്മളതിനെ മാരിനേറ്റ് ചെയ്ത് അതും അങ്ങോട്ട് മാറ്റി വെച്ച് ഇനി മീൻ വറുക്കലും ചിക്കൻ വറുക്കലും ഒക്കെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അതൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെച്ചേക്കണമല്ലോ. അപ്പോൾ ഇന്നലത്തെ നമ്മളുടെ വീഡിയോൻ്റെ കീഴിൽ ഒരുപാട് കമൻസ് ഉണ്ടായിരുന്നു. നമ്മളുടെ റിച്ചാർഡ് ആ ഒരു പണ്ട് രണ്ടായിരത്തി പതിനഞ്ചിലാണെന്ന് തോന്നുന്നു ആ ഷിപ്പിൽ കയറിയപ്പോഴത്തേക്കും പത്ത് വർഷം മുൻപ് ആ ഷിപ്പിൽ ആദ്യമായിട്ടുള്ള ആദ്യമായിട്ട് കയറിയ ഷിപ്പാണ് അത്. അവൻ്റെ ഫോണിലെടുത്ത അവൻ്റെ അവനെടുത്ത വീഡിയോ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കപ്പലങ്ങനെ പൊക്കി പൊക്കി കൊണ്ടുപോകുന്നത് കാണാൻ വേണ്ടിയിട്ട് പൈസ വെച്ച് അവിടെ ടിക്കറ്റ് എടുത്ത് കയറി ആളുകൾ കാണാൻ രണ്ട് സൈഡിലും നിറയെ ഉണ്ടാവുമെന്നാണ് അവൻ പറയണത്. അത്രയും ഒരു അത്ഭുതകരമായൊരു കാഴ്ചയാണത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ഫോറിനേഴ്സും പിന്നെ ആ നാട്ടുകാരാണെങ്കിലും ഒക്കെ കയറി വന്നിട്ട് ഇതിൻ്റെ രണ്ട് സൈഡിലും നിറഞ്ഞിരിക്കുമെന്നാണ് പറയണത്. അപ്പോൾ അപ്പോൾ അവിടെ ഈ ഗാലറി പോലെ കെട്ടിയിട്ടിട്ടുണ്ട് ആളുകൾക്ക് ഇരുന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞെങ്കിലും എനിക്ക് അതിനകത്ത് ഉൾപ്പെടുത്താൻ സാധിച്ചില്ല. കാരണം അതൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു, ഒരുപാട് സംസാരിക്കാനുള്ളൊരു ഗ്യാപ്പൊന്നും ആ വീഡിയോയിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ കൂട്ടത്തിൽ ഞാനത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആ കാഴ്ചകളെല്ലാം നമ്മൾ ഇങ്ങനെ നേരിട്ട് നമ്മുടെ മക്കളതെടുത്ത് വീഡിയോയിലെടുത്ത് കൊണ്ടുവരുമ്പോഴത്തേക്കും ഭയങ്കര ഒരു സന്തോഷം ഒരു അഭിമാനമൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും നിങ്ങളെ ഞാൻ ഇന്നലെ ഷെയർ ചെയ്തപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ എന്നെപ്പോലെ തന്നെ നിങ്ങളും അത് വളരെ സന്തോഷത്തോടു കൂടിയും അത്ഭുതത്തോടു കൂടി അത് കണ്ടത് കമൻസിലൊക്കെ എഴുതിയപ്പോൾ എനിക്കും ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. പിന്നെ അപ്പോൾ റിച്ചാർഡ് ഇതുപോലെ ആദ്യം ആദ്യം തന്നെയും പനാമ കനാൽ ക്രോസ് ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് കയറി. ഇപ്പോൾ റയനൊന്നും അങ്ങനെ അതിൽ പനാമ കനാലിൽ കൂടി ഒന്നും പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഈ പനാമ കനാൽ തന്നെ നമ്മൾ മനുഷ്യരാണ് ഉണ്ടാക്കി എടുത്തേക്കണത്, ഇങ്ങനെ ഒരു ചെറിയൊരു വഴി അതിലൂടെ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൽ കൂടി ഈ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാസ് ചെയ്യുന്നതിന് ഒരുപാട് കോടികളാണ് ആ ഒരൊറ്റ പാസിങ്ങിന് വേണ്ടിയിട്ട് ചിലവാക്കണത് കപ്പൽ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എനിക്കും പുതിയ പുതിയ അറിവുകളായിരുന്നു കേട്ടോ. ഏതായാലും പപ്പ എൻ്റെ അടുത്ത് അങ്ങനെയൊന്നും ഇരുന്ന് പറയാറില്ല, കാരണം നമ്മൾ ഭാര്യയും ഭർത്താവും അല്ലേ, അപ്പോൾ നമ്മൾക്ക് അങ്ങനെയല്ലല്ലോ. പക്ഷേ മക്കളെന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് ഒരുപാട് നമ്മുടെ അടുത്ത് സംസാരിച്ചിരിക്കാനൊക്കെയുള്ള ഒരു സമയവും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാനും, അപ്പോൾ അങ്ങനെയുള്ള ഒരു മക്കളിലൂടെയാണ് ഞാനിതൊക്കെ ശരിക്കും പറഞ്ഞാൽ അറിഞ്ഞത്. പപ്പയുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ പപ്പ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരും, പക്ഷേ എനിക്ക് കേൾക്കാൻ എനിക്ക് മടിയാണ്, പപ്പനോട് കൂടി കേട്ടിരിക്കാൻ മടിയാണ്.
അതുകൊണ്ട് ഞാൻ പിന്നെ പപ്പയുടെ അടുത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അന്വേഷിക്കാനും പോയിട്ടില്ല. കാരണം നമുക്ക് വേറെ കുടുംബ കാര്യങ്ങൾ ഒരുപാടുള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചും ടെൻഷനും കാര്യങ്ങളൊക്കെയാണ് ഭാര്യയും ഭർത്താവും തമ്മിൽ ഉണ്ടാകുന്ന ഒരു ബന്ധത്തിൽ. പക്ഷേ കുട്ടികളുടെ അടുത്ത് നമുക്ക് അങ്ങനെ അല്ലല്ലോ. അപ്പോൾ അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ മക്കളിലൂടെ ഇപ്പം ഞാൻ അറിയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് വീഡിയോയിലൂടെ പപ്പ കേൾക്കുമ്പോൾ പപ്പ വിചാരിക്കുമോ അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരി ഇതൊന്നും ശ്രദ്ധിച്ചിട്ടില്ലേ എന്നായിരിക്കുള്ളൂ പപ്പ ചിന്തിക്കണം. പപ്പ പറഞ്ഞിട്ടുണ്ടാവും, കാണിച്ചിട്ടുണ്ടാവും. പണ്ട് പപ്പയ്ക്ക് ഒരു കുഞ്ഞ് മൂവി ക്യാമറ ഉണ്ടായിരുന്നു കേട്ടോ, ഈ റിച്ചാർഡും ഒക്കെ കുഞ്ഞു വാവിയേറുന്ന സമയത്തൊക്കെ. അപ്പോൾ ആ ഒരു മൂവി ക്യാമറയിൽ പപ്പ ഒരുപാട് ഇത് ഇത് ഷിപ്പിൽ പോകുമ്പോഴുള്ള ഷിപ്പിൻ്റെ അകത്തുള്ള കാഴ്ചകളും എല്ലാം ഷൂട്ട് ചെയ്ത് കൊണ്ടുവരുമായിരുന്നു കേട്ടോ. പക്ഷേ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളായിരുന്നപ്പോഴുള്ള കുറേയധികം കാഴ്ചകളൊക്കെ നമ്മൾ വീട്ടിലൊക്കെ ഷൂട്ട് ചെയ്യുമായിരുന്നു കേട്ടോ. പക്ഷേ ഇല്ലേ ആ ആ കാസറ്റ് പണ്ടത്തെ കാസറ്റാണ്, ഡിസ്കല്ല, അതെല്ലാം ഇങ്ങനെ പുഴുക്കുത്ത് വന്ന പോലെ ആയിപ്പോയി. നമുക്ക് കാണാൻ പറ്റാത്ത അവസ്ഥയിൽ അതൊക്കെ എടുത്ത് കളഞ്ഞെന്ന് തോന്നുന്നു. ഇപ്പം അതൊന്നും ഇല്ല. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പപ്പ എന്നെ കൊണ്ടുവന്ന് കാണിച്ചിട്ടുണ്ട്, ഈ ക്യാമറ വെച്ചിട്ട് പപ്പ ഷൂട്ട് ചെയ്ത് എടുത്ത കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അതൊക്കെ നിങ്ങളെ കാണിച്ചു തരാമായിരുന്നെന്ന് ഞാൻ ഓർക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് മീൻ വറുത്ത് ചിക്കൻ വറുത്ത് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് ഭക്ഷണം കഴിച്ചു. റോജർ ലേറ്റായിട്ടാണ് വന്നിട്ട് കഴിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ചിക്കൻ ഫ്രൈ ഒക്കെ അടിപൊളിയായിരുന്നു. അതുപോലെ നമ്മളുടെ മീനും ഒക്കെ നല്ല മീനായിരുന്നു ഷാജി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഒരു ചായ മാത്രമാണ് ഇട്ടത് കേട്ടോ. പക്ഷേ ഇല്ലേ എൻ്റെ ഈ പനിയുടെ ഒരു പനിയും അസ്വസ്ഥതകളും അങ്ങനെ എനിക്ക് എൻ്റെ ഒരു വെളിവ് തന്നെ ഇല്ലാത്തൊരവസ്ഥയിലാണ് ഓരോ ദിവസങ്ങളങ്ങനെ പോണത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, വോയിസ് ഓവർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യണ സമയത്തൊക്കെ എനിക്കൊരു വെളിവ് കെട്ട രീതിക്കാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ഇല്ലേ ഇന്ന് ചോറിട്ട അളവൊക്കെ തെറ്റിപ്പോയി, അരിയിട്ട അളവൊക്കെ തെറ്റിപ്പോയിന്നേ. അവസാനം രാത്രി ചോറ് വിളമ്പാൻ നോക്കിയപ്പോഴത്തേക്കും ഇല്ലേ ചോറില്ല, വളരെ കുറച്ച് ചോറേ ഉള്ളൂ, എന്ത് ചെയ്യുമെന്നായിപ്പോയി. എൻ്റെ ഒരു ആ ഇത് മാറി വരണേ ഉള്ളേ. അപ്പോൾ അതുകൊണ്ട് അളവൊക്കെ തെറ്റിപ്പോണേണ്. അങ്ങനെ ഇന്ന് പല പണികളും ചെയ്യേണ്ടി വന്ന അവസാനം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ സാലഡ് എനിക്ക് റിച്ചാർഡ് മേടിച്ചു തരുന്നുണ്ട്. പക്ഷേ നമ്മൾ സാധാരണ മേടിക്കുന്ന സാലഡില്ലേ അതിൻ്റെ കട പൂട്ടിപ്പോയെന്ന് പറഞ്ഞിട്ട് റിച്ചാർഡ് ഇത് എവിടെ നിന്നാണ് അബാദ് അബാദിൽ നിന്നാണ് ഈ ഒരു സാലഡ് ഓർഡർ ചെയ്തത്. വന്നത് ദേ ഈ തക്കാളിയും സവാളയൊക്കെ അരിഞ്ഞ് ഞാൻ എടുക്കണ പോലെ അരിഞ്ഞ് വെച്ചേക്കണ സാധനമാണ്. ഇത് കണ്ടിട്ട് സങ്കടം വന്നു പോയി. ഇത് ഒരെണ്ണത്തിന് നൂറ്റമ്പത് രൂപയാണ് അവർ ചാർജ് ചെയ്തേക്കണത്. അങ്ങനെ മുന്നൂറ് രൂപയ്ക്ക് രണ്ടെണ്ണമാണ് അവൻ മേടിച്ചത്. മേടിക്കുമ്പോൾ അവൻ രണ്ടെണ്ണം ഒന്നിച്ചാണ് മേടിക്കണത്. എനിക്ക് സങ്കടം വന്നു. ഞാൻ പറഞ്ഞു, എടാ ഇത് ഇങ്ങനെ നമ്മളിൽ നമ്മളിവിടെ അരിഞ്ഞ് വെക്കണതല്ലേ, ഇതിന് നൂറ്റമ്പത് രൂപ. അപ്പോൾ അവനും മമ്മി സോറി ഇതിൻ്റെ പിക്ചർ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് എനിക്കിത് പറ്റിപ്പോയത്. പിക്ചർ ഉണ്ടെങ്കിൽ നമ്മൾ മേടിക്കൂല ഇതാണെന്ന് കണ്ടു കഴിഞ്ഞാൽ. മറ്റേത് നിങ്ങൾ കണ്ടല്ല, നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് ക്യാപ്സിക്കം പന്ത്രണ്ട് കൂട്ടം പത്ത് കൂട്ടം സാധനങ്ങൾ അതിനകത്തുണ്ടാവും. ഇതങ്ങനെയല്ല, ഇതാകപ്പാടെ ക്യാരറ്റ്, തക്കാളി, സവാള, ഒരു മുളക്, ഒരു ചെറുനാരങ്ങയുടെ പീസ്, ഇത്രയാണ് ഇതിനകത്തുള്ളത്. അപ്പം അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞു സാരമില്ല ഞാൻ കഴിക്കാം, പക്ഷേ എനിക്ക് സങ്കടമായിപ്പോയി, ഇത് മുന്നൂറ് രൂപ വെറുതെ നീ കൊണ്ട് കളഞ്ഞില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അവന് അതിലും വലിയ സങ്കടം, പൈസ പോയതിനല്ല, എനിക്കിഷ്ടപ്പെട്ട ആ സാധനം കിട്ടാത്തതിൽ. പിന്നെ അവനങ്ങോട്ട് ഭയങ്കര വിഷമമായിട്ട് അവൻ പറഞ്ഞു, ഞാൻ വണ്ടിയെടുത്ത് പോയി നോക്കട്ടെ, മറ്റേതിങ്ങനെ ഓൺലൈനിൽ ക്ലോസ് ആയിരിക്കും, ചിലപ്പോൾ അവിടെ ചെന്നാൽ മേടിക്കാൻ പറ്റും, അത് റെസ്റ്റോറൻ്റ് അല്ലേ. ഞാൻ പറഞ്ഞു നീ പോ, നീ വേറെ പണിയുണ്ടാന്ന് നോക്ക് എന്നൊക്കെ പറഞ്ഞ് കുറേ വഴക്ക് പറഞ്ഞ്. പക്ഷേ അവൻ്റെ മനസ്സിൽ നിന്ന് ഈ വിഷമം പോണില്ല. മമ്മിക്ക് പറ്റിയ സാധനം കിട്ടിയില്ല, ഞാൻ എനിക്ക് ഒരബദ്ധം പറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ കേട്ടോ. പിന്നെ ഞാനതൊക്കെ കഴിച്ച്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ ഈ ചോറ് വളരെ കുറവെന്നേ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് അറിയില്ല, ഞാൻ ചെയ്യുന്നുണ്ട് ജോലികളൊക്കെ, പക്ഷേ എങ്ങനെയൊക്കെയോ അങ്ങനെ ചെയ്ത് തീർക്കണേന്ന്. അപ്പോൾ ദേ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, നൂഡിൽസ് ഉണ്ടാക്കി. നൂഡിൽസ് ഉണ്ടാക്കിയിട്ട് ആ ചിക്കൻ ഫ്രൈയുടെ കൂട്ടത്തിൽ റിച്ചാന് ഇത്തിരി നൂഡിൽസും കൂടി കൊടുത്ത്, വളരെ കുറച്ച് ചോറ് റിച്ചാന് കൊടു, അതായത് റിച്ചാർഡേ നൂഡിൽസ് കഴിക്കുള്ളൂ, പപ്പയൊന്നും നൂഡിൽസ് കഴിക്കില്ല. അതുകൊണ്ട് പപ്പക്കൊക്കെ ചോറ് കൊടുക്കാതെ നിവർത്തിയില്ല. അപ്പം ഞാൻ സാലഡ് മാത്രം കഴിച്ച്, എനിക്കൊരു ചപ്പാത്തിയും ബാലൻസൊക്കെ ഉണ്ടായിരുന്നു തലേ ദിവസത്തേക്ക്, അതുമൊക്കെ കഴിച്ച്. അപ്പോൾ നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്ത്. പിന്നെ റോജറിനും പപ്പക്കും വളരെ കുറച്ച് ചോറേ ഉള്ളൂ, പുറത്തെ ഡോഗ്സിന് കൊടുക്കാനും ഒന്നുമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പോയിന്നേ. അങ്ങനെ റോജർ ഏതായാലും ആ ഉള്ള ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് റോജറിൻ്റെ വിശപ്പ് മാറിയില്ല. അവസാനം റോജർ എന്ത് ചെയ്ത് ഒരു എന്താണ് ഷവർമ്മ മേടിച്ചിട്ട് കഴിക്കണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഇന്ന് എൻ്റെ ഈ ഒരു കിളിപോയ ഒരു അവസ്ഥയിൽ ചെയ്തതുകൊണ്ട് സംഭവമൊക്കെ തെറ്റിയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസമായിപ്പോയി ഇന്ന്. ഏതായാലും ഈ ഒരു നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും റിച്ചാൻ വലിയ ഹാപ്പിയായി. ആ ഒരു ചിക്കനുമായിട്ട് ഇത് നല്ല കോമ്പിനേഷനാണെന്ന് പറഞ്ഞിട്ട് അവൻ ഹാപ്പിയായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമ്മൾക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.